നമസ്കാരം. മലപ്പുറത്ത് പുളിക്കലിൽ വടിവാള് വീശിയ കഥയാണ് ഞാനൊന്ന് പറയുന്നത്. ഒരു ബസ് വണ്ടി നിർത്തി, അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് കടന്നു പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് സമയം കിട്ടിയപ്പോൾ പുളിക്കൽ പെരിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത്, പുളിക്കൽ പെരിയമ്പലം എന്ന് പറയുന്നത് പുളിക്കൽ അങ്ങാടിയുടെ ഒരു അറ്റമാണ്, കോഴിക്കോട് ഭാഗത്തേക്കുള്ള തലയാണ് ഈ പെരിയമ്പലം എന്ന് പറയുന്നത്. പണ്ട് രണ്ടങ്ങാടിയായിരുന്നു, ഇപ്പോൾ അങ്ങാടി വികസിച്ചപ്പോൾ ഒരു അങ്ങാടിയായി മാറിയതാണ്. അപ്പോൾ ആ ഭാഗത്ത് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ഓട്ടോറിക്ഷ മുന്നിക്കെത്തിയിട്ട് വടിവാള് വീശി കാണിച്ചു എന്നാണ് പറയുന്നത്. ഈ പുളിക്കൽ അങ്ങാടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കോഴിക്കോട് രാമനാട്ടുകര ഭാഗത്ത് നിന്ന് മലപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതമുള്ള ട്രാഫിക് ദുരന്തം ഉണ്ടെന്ന രണ്ട് സ്ഥലങ്ങളിൽ ഒന്നാണ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. പുളിക്കലങ്ങാടിയിൽ പ്രത്യേകിച്ച് അവിടെയുള്ള വാഹനങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വാഹനങ്ങളുടെ ആ ഒരു എന്താ പറയുക മര്യാദ കൊണ്ട്, അവരുടെ അച്ചടക്കം കൊണ്ട് മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ തൊട്ടിപ്പുറത്ത് കൊട്ടപ്പുറത്തും അതുണ്ടാകാറുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇറങ്ങി വരുന്ന, കാക്കഞ്ചേരിയിൽ നിന്ന് ഇറങ്ങി വരുന്ന റോഡ് മുട്ടുന്ന ഭാഗത്ത് അവിടെയും ഈ വാഹന ഓടിക്കുന്നവരുടെ മര്യാദ കൊണ്ടാണ് ബ്ലോക്ക് ഉണ്ടാകാറ്. പിന്നീട് ബ്ലോക്ക് ഉണ്ടാകുന്നത് മോങ്ങം എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറച്ച് കൊണ്ടോട്ടേക്ക് കഴിഞ്ഞ് മലപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ മഞ്ചേരി റോഡ് തിരിയുന്ന വള്ളോമ്പുറത്തിന് തൊട്ട് മുമ്പ് മോങ്ങം എന്ന് പറയുന്ന അങ്ങാടിയിൽ 1.5 മണിക്കൂറൊക്കെ ബ്ലോക്ക് ഉണ്ടാവുള്ളൂ, ചെറിയ ബ്ലോക്കേ ഉണ്ടാകാറുള്ളൂ. അവിടെയും ഇത് തന്നെ, ചെറിയ റോഡായതുകൊണ്ട് വീതി കൂടുതലാണ്. അതുകൊണ്ട് മൂന്നും നാലും വരിയായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ മറുഭാഗത്തു നിന്നുള്ള വണ്ടി തിരിച്ചു പോകേണ്ടി വരില്ല. അങ്ങനെ നല്ല ലൈൻ ട്രാഫിക് പാലിക്കുന്നത് കൊണ്ട് മണിക്കൂറുകളോളം ബ്ലോക്ക് അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പുളിക്കലിൽ സ്വാഭാവികമായി വണ്ടി നിർത്തിയിട്ടു. പുളിക്കലിൽ നിർത്തിയിട്ടപ്പോൾ ഇയാൾ വടി വീശി കാണിച്ചു എന്നാണ് പറയുന്നത്. മുന്നേ പോയിട്ട് വടിവാള്, വടിയല്ല വടിവാള്. ആ വടിവാള് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. നമ്മൾ ഈ പുളിക്കല്, കൊണ്ടോട്ടി, മലപ്പുറം ഈ മേഖലയിലെ ആൾക്കാർ ഉപയോഗിക്കുന്ന അരുവാക്കത്തി എന്നാണ് പറയുക. രണ്ടു തരം അരുവാക്കത്തിയാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് വളഞ്ഞിരിക്കും, മറ്റൊന്നൊരല്പം നീളത്തിന് ഇങ്ങനെ വളഞ്ഞിരിക്കും. അത് ഈ രണ്ടു തരം കത്തിയാണ് വീട്ടിൽ വിറക് കൊത്തിയടിക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വടിവാളെന്ന് പറയുമ്പോൾ അത് വേറൊന്നാണ്. ഈ വടിവാളെന്ന് പറഞ്ഞാലല്ലേ ഒരു സംഗതിക്കൊരു ഗുമ്മുള്ളൂ. മീഡിയ വണ്ണിന്റെ വാർത്തയാണ് കണ്ടത്. ഒരു മണിക്കൂർ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഒരു 5:30 മണിക്കാണ്. ഇന്നിപ്പോൾ 5:30 മണിക്കാണ്. അപ്പോൾ അതിന് ഒരു മണിക്കൂർ മുമ്പ് പറഞ്ഞ വാർത്തയാണ്. ഓട്ടോറിക്ഷയിൽ വടിവാള് പുറത്തേക്ക് കാണിക്കുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ട്. വടിവാളല്ല, വണ്ടി ഓടിച്ചു പോകുന്നവൻ മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് തമാശയ്ക്ക് കാണിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ വടിവാൾ വീശി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു ഇത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആരോ അരുവക്കത്തി വാങ്ങിയിട്ട് പെരേക്ക് പോകുന്ന വഴിക്ക് ഫോണടിച്ചപ്പോഴത്തേക്ക് അതിങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അത്ര തന്നെ ഉള്ളൂ അത്. അതിനെ വടിവാൾ വീശി കാണിച്ചു എന്നാണ് പറയുന്നത്. വടിവാളൊക്കെ കണ്ടാൽ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ. എന്റെ വീട്ടിൽ ഉള്ളത് രണ്ടു തരം കത്തിയാണ്. ഒന്ന് തെക്കൻ കേരളത്തിൽ ഉള്ള ഒരു വെട്ടുകത്തി എന്ന് പറഞ്ഞൊരു സാധനം, പിന്നെ മലപ്പുറത്ത് സാധാരണ ഉപയോഗിക്കുന്ന വളഞ്ഞ അരുവക്കത്തി എന്ന് പറയുന്ന സാധനം. ഇത് രണ്ടും ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഒരല്പം കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നീളത്തിലേക്ക് മാറും. ആ നീളത്തിലുള്ളൊരു കത്തി, ഈ വിറക് കുത്തിയടിക്കുന്ന കത്തിയാണെന്ന് ഉയർത്തിപ്പിടിക്കുന്ന കത്തി കണ്ട ഏതൊരു പൊട്ടനും മനസ്സിലാവും.
അപ്പോ അരുവക്കത്തി ഉയർപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഉയർത്തിപ്പിടിച്ചെന്നോ പറയുന്ന സ്ഥാനത്ത് വടിവാൾ എന്ന് പറയുമ്പോഴേ അതിനൊരു ഗുമ്മുള്ളൂ. ഏതായാലും കൊള്ളാം, വാർത്തകൾ ഉണ്ടാകുന്ന അങ്ങനെയാണ്. പിന്നെ രണ്ടായാലും ഓട്ടോറിക്ഷക്കാരൻ കാണിച്ചത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ പുളിക്കല് നല്ല തിരക്കുള്ള സ്ഥലമാണ്. അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ രണ്ട് വണ്ടി ഒന്ന് പോകാൻ കഴിയുന്ന, മാത്രം പോകാൻ കഴിയുന്ന ഹൈവേയിലെ ഒരു വീതി കുറഞ്ഞ സ്ഥലമാണ്. എയർപോർട്ട് റോഡും കൂടിയാണ്. കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് വന്നാൽ എയർപോർട്ടിലേക്ക് തിരിയാനുള്ളതുണ്ട്. അപ്പോൾ അവിടെ തീരെ വീതി കുറവായതുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ ഒരല്പം ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി പോയിട്ട് കടന്നങ്ങോട്ട് പോവാം. വണ്ടി രണ്ട് പ്രായമുള്ള രണ്ടാൾക്കാർക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ഉള്ളത് കൊണ്ട് ഒരല്പം കൂടുതൽ സമയം നിർത്തി കൊടുത്തു. അതുകൊണ്ട് ഓട്ടോറിക്ഷാന്റെ ബേക്കിലായി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മണിക്കൂറുകളങ്ങനെ അവിടെ ബ്ലോക്കിൽ കിടക്കേണ്ട സ്ഥാനത്ത് 2 മിനിറ്റ് കൂടുതൽ കിടന്നൊന്നുമില്ലേ ഉള്ളൂ. ഒരു വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഓട്ടോറിക്ഷക്കാരൻ ഇത്ര ചൊറിയേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, അയാൾക്കങ്ങ് പോകാമായിരുന്നു. അതുകൊണ്ട് കത്തി പുറത്തേക്ക് കാണിച്ചിട്ട് അങ്ങ് ചെയ്ത് കളയൂടാന്ന് പറഞ്ഞത് ശരിയായ ഒരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ രണ്ടായാലും ഈ വടിവാൾ പ്രയോഗം എന്ന് പറയുമ്പോൾ ചിരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. വടിവാളൊന്നും അല്ലത്. വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ അരുവക്കത്തി, വിറക് കൊത്തി അടിക്കാനും തേങ്ങ പൊളിക്കാനൊക്കെ മുറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ അരുവക്കത്തി ഉണ്ടല്ലോ, അത് ആ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആ വടിവാള് കണ്ടു കഴിഞ്ഞാൽ ഏത് മലപ്പുറംകാരനും മനസ്സിലാവും അത് അരുവക്കത്തിയാണെന്നുണ്ട്. അതൊരു വടിവാളങ്ങ് മാറ്റി വെക്കി. ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാൽ മാത്രമേ വാർത്തയ്ക്ക് ഗുമ്മുണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കരുത്. അത് ശരിയല്ല. വാർത്ത വാർത്തയായിട്ട് പറയുക, സത്യസന്ധമായിട്ട് വായിക്കുക. ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിലേക്ക് പോയിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്ന അരുവാക്കത്തെ എടുത്ത് കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞായിരുന്നെങ്കിൽ ഓക്കെ. വടിവാൾ എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല സാറേ വടിവാൾ.